ഇത് കണ്ടപ്പോ ഇത് പന്ത്രണ്ട് ദിവസമായ ബ്രോയിലർ കോഴി കുഞ്ഞാട്ടാ. കണ്ട വെള്ളച്ചാട്ടത്തിന്റെ അരിയിട്ട് വന്ന് നമുക്ക് അടിച്ച് പൊളിക്കാൻ കണ്ട. എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മള് വേറെ കുളങ്ങളെന്ന് പറഞ്ഞില്ലേ, ഇത് ഒന്ന്, ഇതിന്റെ അപ്പുറത്തുണ്ട് രണ്ട്, പിന്നെ അതിന്റെ അപ്പുറത്തുണ്ട് മൂന്ന്, വലിയ കുളം അതിന്റെ അപ്പുറത്തുണ്ട്.
അതിൽ വേറെ വലിയ കുളമുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്
അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് കാണാം. അപ്പൊ വിൻസാട്ട, ഇതില് മെയിനായിട്ട് ഏത് മീനായിട്ടാണ്?
ഇത് രോഹു മൃഗാല മൃഗാല
രോഹു. രോഹും മൃഗാള.
മൃഗാലയം. പിന്നെ ഈ പൊന്തിക്കുന്നത്
രോഹും മൃഗാള എന്ന് പറഞ്ഞ രണ്ട് മീനാണ് ഇതിൽ കിടക്കണേ കേട്ടാ. അതിനിപ്പോ ഇതിപ്പോ തീറ്റയൊക്കെ കൊടുത്തുള്ളൂ. ഞങ്ങൾ വരുമ്പോ പണ്ട് നിങ്ങളിവിടെ നോക്കി ഇവര് കോഴി വേസ്റ്റ് ഒക്കെ കണ്ട, ഗ്യാസ് സ്റ്റൗ എല്ലാം അവിടെ വെച്ച് അപ്പൊ തന്നെ അത് പാ എന്താ പറയാ തള പാകം ചെയ്തിട്ടാണ്, ചൂടാക്കി പാകം ചെയ്തിട്ടാണ് മീനുകൾക്ക് കൊടുക്കണേ. ഇപ്പൊ ഇതേ മീനുകൾക്ക് തീറ്റ കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ ഇതിൽ രണ്ട് തരം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് കാണാം. അപ്പൊ നമുക്ക് പിടിക്കാനുള്ള വലിപ്പമൊക്കെ അവിടെ ആയിട്ടുള്ളൂ അല്ലേ?
അതിപ്പോ ആവണല്ലോ.
ആ, ഇതാവണുള്ളത് ചെറിയ മീനുകളാ. പിന്നെ ഈ സ്ഥലം എന്ന് പറഞ്ഞാലേ നമുക്ക് വന്നാൽ നല്ലൊരു എയിം സ്ഥലമാട്ടോ.
ഇന്നിതൊരു ആറ് മാസം കൂടി കഴിയണം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത് ഏക്കറാണ് ഈ സ്ഥലം. ഒരു അല്ലേ, ഒരു ചുറ്റും ഇങ്ങനെ നോക്കിയാൽ ഒരു മലേരെ ഏ ചുറ്റും മല, ആ ചുറ്റും ഫോറസ്റ്റ്, അതിൻ്റെ ഇടയിൽ ഇവരുടെ സ്ഥലമാണിത്.
ആ അത് അങ്ങനെയൊക്കെ പിടിച്ച് കാണാം. അങ്ങനെയൊക്കെ മുകളിലൊക്കെ സിറ്റുവേഷൻ മല സിറ്റുവേഷൻ ഫോറസ്റ്റ്
അറുപത് ഏക്കർ. അതിലാണ് ഇങ്ങനെ പല പല പരിപാടികൾ. അപ്പൊ ഇനി ഇവര് കോഴി വളർത്തുന്നുണ്ട്. അതായത് ബ്രോയിലർ കോഴി എത്ര വളർത്തുന്നുണ്ട് ചേട്ടാ?
ഏഴായിരം
ഏഴായിരം ബ്രോയിലർ കോഴി വളർത്തുന്നുണ്ട്. നമുക്ക് അതും കാണാം. ഇനിയിപ്പോൾ അപ്പുറത്തുള്ള വലിയ കുളം അത് കാണാം. അപ്പൊ ഇവിടെ നല്ലൊരു അടിപൊളി പരിപാടികൾ ഇവിടെ നടക്കണേ.
ഈ മീനുകൾ ഇതില് വലുതാവുന്നത് ഇതിൽ തന്നെയല്ലേ ഞാൻ കൂടെ കൊണ്ടിടും കുട്ടികളെ ഇതിൽ തന്നെ കിടന്ന്
വലുതാവും.
ഇല്ല, ഇതിൽ തന്നെ വലുതാക്കി, ഇതിൽ തന്നെ
വലുതാവും.
ഇനിയിപ്പോ ആ വെക്കും.
ഇത് ആ ഇതിലുള്ളത് അവിടെയുള്ള ഐറ്റം അല്ലല്ലോ അല്ലേ? രോഹും നമ്മള് നമ്മുടെ പിന്നിൽ കണ്ടത് അടുത്തൊരു കുളം. ഇതിപ്പോ ഏകദേശം എത്ര സെന്റിലാ ചെയ്ത?
നാല്പത് സെന്റ് ഉണ്ടാവും.
നാല്പത് സെന്റില് ഇതില് മീൻ വളർത്തുന്നുണ്ട്. ഇതിന് കണ്ട നീർക്കാക്കൊക്കെ വന്ന് ഇത് ചെയ്യാണ്ടിരിക്കാൻ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സാർ, അപ്പൊ ഇതിൽ ഏത് മീനൊക്കെ വിട്ടാണ്?
ഇതില് ഗിഫ്റ്റ് സിലോപ്പി ഉണ്ട്, സൈപ്രൻസ് ഉണ്ട്, രോഹു ഉണ്ട്.
രോഹുണ്ട്. അപ്പൊ ഇതില് ഇട്ടിട്ടുള്ളത് ഇതിൽ തന്നെയല്ലേ വലുതാക്കുക?
ഇതന്നെ വലുത്.
അപ്പൊ ഇതിനെന്താ പ്രത്യേകിച്ച് ഇപ്പൊ ഒരു നെറ്റ് അടിക്കാൻ കാരണം?
അത് കുറച്ച് ഇത് കുറച്ച് ആ മീൻ കുറച്ച് മുകളിലാണ് നിൽക്കുക.
ആ മോ സൈപ്രസ് പറയുന്ന മീനാണോ?
അപ്പോൾ
ആ ആ
മറ്റേ അപ്പോൾ ആ മീൻ മുകളിൽ നിൽക്കുമ്പോൾ മറ്റേ ഈ നീർക്കാക്കയൊക്കെ വന്നിട്ട് തിന്നാൻ സാധ്യതയുണ്ട്.
എടുത്തു പോകാനുള്ള പരിപാടി സാധ്യതയുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മീനൊന്നും നഷ്ടപ്പെടാണ്ടിരിക്കാൻ.
ആ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സാധനം ഇട്ടത്.
ഇതിപ്പോ ഒരു നാല്പത് സെന്റിലുള്ള ഒരു കൊളാട്ടം നിങ്ങൾ കണ്ട. ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന്, ഇനി അടുത്തത് നാല്, പിന്നെ നമ്മൾ കണ്ട കോറി വേറെ.
മാല വേറെ.
ഇവിടെ ഇഷ്ടം പോലെ മീനെ വളർത്തണം.
ഇവിടെ ബ്രോയിലർ കോഴി വളർത്തണമെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഷെഡാട്ടോ എൻ്റെ ബാക്കിൽ സൈഡിൽ രണ്ട് സൈഡിൽ കാണണം. ഇവിടെ ഏകദേശം ഒരു ഏഴായിരത്തിലധികം ബ്രോയിലർ കോഴിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വിൻസെൻ്റ് അനിയപ്പം നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചാണ് ഇത് ചെയ്യണേ. പേര് ജയൻ. ആ ജയൻ ജയൻ എന്നാണ് പേര്.
ജയൻ.
അപ്പോൾ ആളാണ് ഈ കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ബ്രോയിലർ കോഴി എത്ര ഏഴായിരം ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
ഏഴായിരം ഏഴായിരം.
അപ്പോൾ ഇത് എത്ര നാളുകൊണ്ടാ ഇത് വളർച്ചയാവുക?
നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസം. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ മേടിച്ച് ഇവിടെ കൊണ്ടിടും.
കുഞ്ഞുങ്ങളെ മേടിക്കും, വളർത്തും.
അപ്പോൾ എത്ര നാളായി കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവരിക?
ആ ഒരു ദിവസമായി കുഞ്ഞിനെ കൊണ്ടുവരും.
വണ്ട്. ആ ആ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തുക.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് ഒരു വലുതായി പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇവിടെ.
ആ അത് സ്റ്റെപ്പായിട്ട് ഇപ്പോൾ ചെയ്യണേ.
ആ ആ ആ അപ്പോൾ നമുക്കതൊന്ന് കാണാം. ബാ. ഇത് കണ്ടപ്പോൾ ഇത് പന്ത്രണ്ട് ദിവസമായ ബ്രോയിലർ കോഴി കുഞ്ഞാട്ടാ. ഇതിന്റെ ബ്രൂഡിങ് കഴിഞ്ഞു, എന്നിട്ട് മാറ്റി. ഇതിപ്പോ ഇവിടെ കണ്ട ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇവര് ഈ കുഞ്ഞുങ്ങളെ വളർത്തണത്. ഇപ്പൊ ഇത് ഇതൊരു രണ്ടായിരം ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇപ്പൊ രണ്ടായിരം കുഞ്ഞുങ്ങളെ ബ്രൂഡിങ് കഴിഞ്ഞിട്ട് മാറ്റിയിട്ടാണതാണ്. ഇതിനി ഇത്തിരി വലുതാകുമ്പോൾ മാറ്റുമ്പോൾ അടുത്ത സെക്ഷൻ ചെയ്യും.
അടുത്ത അടുത്ത് വരും വരും.
ഇപ്പോൾ നമ്മൾ ഈ ഭാഗമാണല്ലേ ബ്രൂഡിങ്ങിന് ഉപയോഗിക്കുന്ന ഭാഗമാണ് കേട്ടത്.
ബ്രൂഡിങ്ങിൻ്റെ ആ സാധനങ്ങൾ, അതെ ആ സാധനങ്ങൾ, ആ ആ ഗ്യാസിൻ്റെ സാധനങ്ങളാണ്.
ഇവിടെ അല്ല അല്ലേ? ആ ലൈറ്റ് വരും അല്ലേ? ആ അത് വെച്ചിട്ടാണ് ഇവിടെ ചൂട് കൊടുക്കണം അല്ലേ?
ഗ്യാസ് കൊടുക്കുന്നത്, ബ്രൂഡിങ് ചൂട് കൊടുക്കണം.
ആ ഗ്യാസിൻ്റെ ഇത് വെച്ചിട്ടാണ് അലുമിനിയം വെച്ചിട്ട്.
അപ്പോൾ എന്താ, ആ ആ അതെ അതെ, അത് ഫുള്ള് അടയ്ക്കും.
ആ ആ ആ ആ ആ ആ ഈ ഇതിങ്ങനെ അങ്ങനെ ചുരുക്കിയിട്ടല്ലേ?
നാല് ഭാഗം അടച്ച് കഴിഞ്ഞിട്ട് ബ്രൂഡിങ് കൊടുക്കും. അതെ അതെ അതെ,
ഇതിൻ്റെ ഉള്ളിൽ അത് വെച്ചിട്ടാണ് ഇവിടെ ചൂടാക്കണേന്ന് ഇവര്, അല്ലാണ്ട് ബൾബ് സിസ്റ്റം അല്ല.
ചൂടാക്കണം ചൂടാക്കണം. ബൾബല്ല.
ആ ഇതാ രണ്ട് കിടക്കണത് കണ്ടോ നിങ്ങൾ? അത് ഈ കൂടെ ഗ്യാസിൻ്റെ ചൂട് കൊടുത്തിട്ടാണ് ബ്രൂഡ് ചെയ്യുന്നത്. അതായത് നാല് ഭാഗം കണ്ടത് ഇവിടെ തകരണ്ട്. ഈ തകരം വെച്ച് ഇതിനെ ചുരുക്കും. ചുരുക്കിയിട്ട് ഇവിടെയാണ് ബ്രൂഡ് ചെയ്തത്. അപ്പോൾ ഇത് ബ്രൂഡിങ് കഴിഞ്ഞതാണ്. ഇതിപ്പോൾ പന്ത്രണ്ട് ദിവസമായി. ഇനി നമുക്ക് ഇതിനും വലുത് വലിയ കോഴികളെ കാണാം. ഇതിപ്പോൾ എത്ര നാളായി?
മുപ്പത്തിമൂന്ന് ദിവസം.
മുപ്പത്തിമൂന്ന് ദിവസമായ കോഴിക്കുഞ്ഞുങ്ങളാട്ടെ ഈ കാണുന്നത് നമ്മളിപ്പോൾ. ഇതിനെ ഇപ്പോൾ ഇത് ഇതിപ്പോൾ എത്ര തൂക്കം അതിണ്ടാവും?
ഒരു ഒന്ന് എഴുന്നൂറ് ഒന്ന് എണ്ണൂറ്.
ഒന്ന് എഴുന്നൂറ് ഒന്ന് എണ്ണൂറ് തൂക്കം അതിന് പിടിക്കാറായിട്ടില്ലല്ലോ? ഇല്ല.
ഇല്ല, അടുത്ത ആഴ്ച നാൽപ്പത് നാൽപ്പത്തഞ്ച് അത് കൊടുക്കും.
നാൽപ്പത്തഞ്ച് ദിവസം, നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ പിടിച്ചു തുടങ്ങും. അപ്പോൾ പിടിക്കാറായത് ഇതിൻ്റെ അറ്റത്തുണ്ട് അല്ലേ?
അതെ അതെ.
വേണ്ട, ഇതൊക്കെയാണ് ഇവിടുത്തെ കോഴി വളർത്തലിൻ്റെ. അതേമാതിരി ഇതിൻ്റെ അടിഭാഗത്ത് കണ്ട അറക്കപ്പൊടിയാണ് ഇട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ അധികം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടാ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കോഴി കുഞ്ഞുങ്ങളെ അല്ല കോഴികളെ വളർത്തണത്. നല്ല അറക്കപ്പൊടി.
പിന്നെ
ഈ അറക്കപ്പൊടിയൊക്കെ എത്ര ആൾ കഴിയുമ്പോഴാണ് മാറ്റുക?
ഇത് ഒരു ട്രിപ്പിൽ മാറ്റും.
ഒരു ട്രിപ്പ് ഈ കോഴികളെ കഴിഞ്ഞാൽ ഈ അറക്കപ്പൊടി മാറ്റി ഇത് ഇത് വളമായിട്ട് പോവും.
ആർക്കട മാറ്റും, വളമായിട്ട് പോകും, വളമായിട്ട് പോകും.
അതിൻ്റെ പുതിയ അറക്കപ്പൊടി ഇട്ട് സെറ്റാക്കും.
സെറ്റാകും.
ഇതാണ് കണ്ടോ ഇവിടുത്തെ Kozhi farm. നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതേമാതിരത്തെ ഒരു Kozhi farm അതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. രണ്ട് എണ്ണമായിട്ടാണ് ഇത് ഇവിടെ നിൽക്കണേ. ജയ, ഞാൻ ഒരു കാര്യം ചോദിച്ചു, നമ്മൾ ഈ ബ്രോയിലർ കോഴി കഴിച്ചു കഴിഞ്ഞാൽ അപ്പടി ഹോർമോൺ അടിച്ചിട്ടാ വരണേ, അല്ലെങ്കിൽ അതിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ പറയണ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ? നിങ്ങൾ വളർത്തണവരല്ലേ?
ഇല്ല, ഞങ്ങൾ ഇതിൽ ഇപ്പോൾ ഹോർമോണും കാര്യങ്ങളൊന്നും കൊടുക്കില്ല. അതിൻ്റെ തീറ്റയും അതിൻ്റെ വാക്സിൻ മാത്രമേ കൊടുക്കുള്ളൂ.
മാത്രമേ കൊടുക്കണുള്ളൂ,
വേറെ ഹോർമോണൊന്നും കുത്തിവെക്കുക അങ്ങനെ പരിപാടി അങ്ങനെ അങ്ങനെ കേട്ടിട്ടുള്ളൂ.
പരിപാടികളൊന്നുമില്ല.
പക്ഷെ എങ്ങനെ ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയൂല.
ആ ആ ഇവർ പറഞ്ഞ കേട്ടില്ല, അങ്ങനത്തെ ഒരു പരിപാടി ഇവർക്ക് അറിയില്ല, ഇവരങ്ങനെ ചെയ്യില്ല. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ചെയ്യാണ്ട് നിങ്ങൾക്ക് ഈ കോഴി തൂക്കം വരുന്നില്ലേ?
തൂക്കം വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നിങ്ങളിപ്പോൾ നാൽപ്പത് ദിവസം കഴിഞ്ഞ് പിടിക്കുമ്പോൾ എത്ര തൂക്കം ഉണ്ടാവും?
രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് തൂക്കമുണ്ട്.
രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് നമുക്ക് കിട്ടുന്ന കോഴികളുടെ തൂക്കമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുമില്ല. തീറ്റ കൊടുക്കും, അത് ഫുൾ ടൈം തീറ്റ കൊടുക്കും.
തീറ്റ കൊടുക്കുക, തീറ്റ കൊടുക്കും.
ആ ഫുൾ ടൈം ഇവർക്ക് തീറ്റ കൊടുക്കും, അല്ലാണ്ട് വേറൊരു ഹോർമോണോ ഇഞ്ചക്ഷനോ അങ്ങനത്തെ ഒരു കാര്യമില്ല. അതെ, ഇത് വളർത്തുന്ന ഇത്ര അധികം പതിനായിരം കോഴികളെ ഇവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഏഴായിരം ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്ര അധികം കോഴികളെ വളർത്തുന്ന ഒരു ഉടമസ്ഥനാണ് പറയണത് അങ്ങനത്തെ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ അതൊക്കെ എന്താ അങ്ങനെ പറയണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞങ്ങളും ഇതിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കണേ.
ആ ആ അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ അങ്ങനെ ചെയ്യില്ലല്ലോ അല്ലേ?
അതെന്താ ഇല്ല ഇല്ല ഇല്ല,
അല്ല, അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്നില്ല അത് എന്തിനാന്ന്.
ഞങ്ങൾ അറിയില്ല.
ആ അല്ല, ഞാൻ അപ്പം ഞാനത് അറിയാൻ വേണ്ടി ചോദിച്ചത് അങ്ങനെ എന്താന്ന്.
അത് ഈ ഭാഗത്ത്.
ഇതിപ്പോ നമ്മൾ പറഞ്ഞില്ല, അതേമാതിരി തന്നെ അപ്പുറത്ത് ഉള്ള മാതിരി ഇപ്പുറത്തൊരു ഫാം ഉണ്ടെന്ന്. ഇതിലെ ഇപ്പൊ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾ ഈ സൈഡിലെ മൊത്തം ഇപ്പൊ പിടിച്ചു കഴിഞ്ഞ് കാലിയായിട്ട് കിടക്കുക. അവരിത് അതിന്റെ അറക്കപ്പൊടിയൊക്കെ മാറ്റി ക്ലിയർ ആക്കി ഇട്ടേക്കാണ് പുതിയ സെക്ഷൻ അതിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
അതെ, കുഞ്ഞ് നാളെ വരും.
കുഞ്ഞ് നാളെ വരും, അപ്പൊ അത് ഇതിൽ ചെയ്യും. ഇപ്പൊ ദേ ഈ സൈഡില് ഇരുപത്തിരണ്ട് ദിവസം ഇരുപത് ദിവസം അല്ലേ, ഇരുപത് ദിവസമായ ഇതേ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ.
ഇരുപത് ദിവസം.
പിന്നെ ഞാൻ ചോദിച്ചത്, ഈ ബ്രോയിലർ കോഴിക്ക് എന്തെങ്കിലും കേടോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ
കേട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരും. അതിൻ്റെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുമ്പോൾ അതിന് ഓരോ അസുഖങ്ങൾ വരും.
വരും?
അപ്പോൾ നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്തില്ലെങ്കിൽ
അത് നമ്മളെപ്പോഴും അവരെ ശ്രദ്ധിച്ച് നോക്കി ചെയ്യണം.
നോക്കണം, ശ്രദ്ധി ശ്രദ്ധിക്കണം.
സപ്ലിമെൻ്റ് ഒക്കെ കൊടുക്കുമോ?
ആ ഫുഡ് സപ്ലിമെൻറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ആ സപ്ലിമെൻ്റ് ഉണ്ട്, അല്ലാണ്ട് വേറെ ഹോർമോൺ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
പിന്നെ ഇതേ തീറ്റ, അത് ഓരോ ഇതനുസരിച്ച്. ഇതിപ്പോൾ എന്ത് തീറ്റയാ?
ഇത് സ്റ്റാർട്ടർ
ഇത് സ്റ്റാർട്ടർ. അതായത് ഇത് സ്റ്റാർട്ടർ എത്ര നാൾ കൊടുക്കും?
സ്റ്റാർട്ടർ ഒരു ഇരുപത്തിനാല് ദിവസം.
ഇരുപത്തിനാല് ദിവസം സ്റ്റാർട്ടർ. അത് കഴിഞ്ഞാൽ ഫിനിഷർ.
ഫിനിഷർ
അതാണ് ഇവരെ തീറ്റ. അതായത് സ്റ്റാർട്ടർ കഴിഞ്ഞാൽ ഫിനിഷർ.
ആ
അതോടുകൂടി നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പിടിച്ചു കഴിയും.
നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസം കൊണ്ട് പിടിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അവസാനിപ്പിക്കണം.
ഇല്ല, ഒറ്റ ദിവസം ഒരു പിടിച്ച് കഴിയും.
ആ കഴിയൂലേ?
എന്നാൽ പിന്നെ നമ്മൾ ദിവസം വൈകുന്തോറും നഷ്ടമാണ്. കാരണം നഷ്ടം വരികയും ചെയ്താൽ തീറ്റയിൽ പ്രശ്നം വരുമ്പോൾ ഒന്നോ രണ്ടോ ചത്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്.
നഷ്ട എന്താ? ആ ആ നഷ്ട. അപ്പോൾ നാൽപ്പത് ദിവസം കറക്റ്റ് ദിവസം കൊണ്ട് പിടിച്ചു കഴിയും.
നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഒരു ദിവസത്തിനുള്ളിൽ തീർക്കും തീർക്കും.
ഇതൊക്കെയാണ് നമ്മുടെ ബ്രോയിലർ ഫാമിലെ വിശേഷങ്ങൾ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത പറഞ്ഞത്, ഇവിടുത്തെ അതായത് ലൈറ്റ് സംവിധാനം മൊത്തം സോളാറാണ്. ആണ് ഇവർ ഇത്രയും വലിയ ഫാമിൽ മൊത്തം ഉപയോഗിക്കുന്നത് സോളാറാണ്.
സോളാർ സോളാർ
നമുക്ക് ആ സോളാർ പ്ലാന്റ് കാണാൻ എവിടെയാത്?
അത് ഇവിടെ തന്നെ അടുത്ത് തന്നെ.
അവിടെ വേറെ ഒരു ഭാഗത്ത് വെച്ചാണ്.
ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഈ ഫാമിൽ ഉപയോഗിക്കുന്ന സോളാർ പാനൽ. ഇത് ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ലൈറ്റിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ ബ്രൂഡിങ്ങിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഗ്യാസാന്ന് പറഞ്ഞു.
ഗ്യാസ് ഗ്യാസിൻ്റെ ഒന്നാമത് ഈ സോളാർ പാനൽ ഉപയോഗിക്കുമ്പോൾ കറണ്ട് അത്ര കറക്റ്റ് ആവില്ല.
അതെന്താ കാരണം? അപ്പോൾ ആ ആ
പിന്നെ ഗ്യാസിന് ഉപയോഗിക്കും ബ്രൂഡിങ് കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് ചൂട് കിട്ടും, കറക്റ്റ് ചൂട് കിട്ടും.
കറക്റ്റായിരിക്കും. അതായത് കറക്റ്റ്. ആ
മറ്റേ നമ്മൾ കറണ്ടിലാകുമ്പോൾ നാട്ടുമ്പുറത്തായാലും കറണ്ട് പോണ പ്രശ്നങ്ങളൊക്കെ വരില്ലേ, ഇതാകുമ്പോൾ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടല്ലോ.
ഓ ഓ ഓ ആണ് ഇല്ല, നമുക്ക് തുടർച്ചയായിട്ട് ഒരു അളവിൽ ഇത് ചൂടിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റും.
കറക്റ്റ് ചൂട് ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാൻ പറ്റും.
ആ ആ അപ്പോൾ പക്ക കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയൊരു ബ്രൂഡിങ്ങാന്ന് പറഞ്ഞാൽ ഗ്യാസിൽ അവർ ചൂട് കൊടുത്ത് ചെയ്യണത്. ഇവിടെ അത് കാരണം ഇപ്പോൾ കറണ്ടിൻ്റെ പരിപാടി ഇവിടെ ഇല്ല. അതായത് ആകെയുള്ള പരിപാടി ഈ സോളാർ വെച്ചിട്ടുള്ള എൽ ഇ ഡി ബൾബ് കത്തിക്കൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
നമ്മൾ പറഞ്ഞില്ലേ ഇതൊരു അറുപത് ഏക്കറുള്ള സ്ഥലമാണ്. ഇതിലിപ്പോൾ റബ്ബറുണ്ട്. ഇവിടെ എത്ര റബ്ബറുണ്ട്?
അഞ്ഞൂറ് രൂപ.
ഒരു അഞ്ഞൂറ് റബ്ബറുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ഇവർ നടത്തുന്നുണ്ട്. നമ്മൾ എവിടെ നോക്കിയപ്പോൾ റബ്ബർ ഷീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ട റബ്ബർ ഷീറ്റൊക്കെ ഉണക്കായിട്ടുണ്ട്. ഇത് ഇതിങ്ങനെ മറ്റേ പുക കൊടുത്ത് ഉണക്കണ പരിപാടി.
ഉവ്വ്, അത് ഒരു ദിവസം വെയിലത്തിട്ടിട്ട് പിന്നെ പുകയും പുകയ്ക്കും.
ആ ഒരു ദിവസം വെയിലത്തിട്ട് പിന്നെ പുകയ്ക്കും.
ആ
അങ്ങനെ അത് നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു ദിവസം എത്ര ഷീറ്റൊക്കെ കിട്ടും ഇവിടെ?
ഇതിപ്പോൾ മുപ്പത് ഷീറ്റ്.
മുപ്പത് ഷീറ്റൊക്കെ ഒരു ദിവസം കിട്ടും. വേണ്ട ഷീറ്റും എല്ലാ പരിപാടിയും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു പ്രത്യേക എയിം സ്ഥലമാണ്. നമ്മൾ ആ കോഴി ഫാമിൻ്റെ മുന്നിലായിട്ട് നിൽക്കണം. എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണണം കണ്ട കരടിപ്പാറ എന്നാണ് ആ പാറയുടെ പേര്. ഇതിൻ്റെ ഇവരുടെ ഈ സ്ഥലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ മലയും ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ കണ്ടതാണ് ഈ കരടിപ്പാറ എന്ന് പറഞ്ഞത്. അവിടേക്ക് കയറി പോവാം. ഇതിലൊന്നല്ല വഴി, വേറെ വഴിയുണ്ടല്ലേ? ആ വേറെ വഴിയുണ്ട്. അപ്പോൾ അതിലെ അങ്ങോട്ട് പോകാൻ പറ്റും. ഇവരൊക്കെ പോയിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ നമ്മൾ ഇന്നും കൂടിയും വീണ്ടും വന്നു കേട്ടോ ഇവിടെ. അതായത് നമ്മൾ അന്ന് വന്നപ്പോൾ വൈകുന്നേരമായി, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ കുറച്ചും കൂടിയും അങ്ങ് നമുക്ക് ഇവിടെ വല വീശി പിടിക്കണ മീന, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ചെറിയൊരു കുളമുണ്ട്, അത് കാണിക്കണം. ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ. അതിപ്പോൾ മഴ കുറവായിരുന്നു, കുറവാണ്, അത് കാണിക്കാം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ വീണ്ടും ഇന്ന് വന്നേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു ബായി ഇതേ വലയൊക്കെ എടുത്ത് വീശാനുള്ള പരിപാടി. ആള് അത് വല വീശി പിടിക്കാൻ പോവാ നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ. അതെ ഇനിയിപ്പോൾ ഇതിൽ ആദ്യം കുറച്ച് തീറ്റയൊക്കെ ഇട്ട് മീനങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എല്ലാ മീനെ ആളിങ്ങോട്ട് അടുപ്പിക്കണേ അവിടെ നിന്ന്. വലിയ വലിയ മീൻ വളർത്തണ ഒരു പടുതക്കുളാട്ടത്. അപ്പോൾ അതിൽ നിന്ന് മീനൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആൾ വെയിറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞാൽ വല വീശി മീനെ പിടിക്കാനാ. അപ്പോൾ ബായിത് വലയൊക്കെ സെറ്റപ്പാക്കി ഇപ്പോൾ വല വീശാൻ പോവാട്ടാ അല്ലേ? ആ നമ്മൾ ആക്ഷൻ കാണിക്കുന്നതൊക്കെ ആൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഇങ്ങോട്ട് നമ്മുടെ ഭാഷ അവരുടെ ഭാഷ നമുക്ക് പറയാറിയുണ്ട് അവരുടെ ഭാഷ.
കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് തീറ്റിട്ട് കൊടുക്കാം. ആ അവരും കുറേശ്ശെ മലയാളമൊക്കെ പറയുന്നുണ്ട്.
ആ തീറ്റിട്ട് കൊടുത്ത ആഞ്ചോനെ മീനങ്ങോട്ട് വരത്തണ്ട നമുക്ക്. ആ ഇവിടെ
इधर से
ആ തീറ്റിട്ട് കൊടുക്ക് നീ, ഇത് വരട്ടെ.
ये साइड में
അവിടെ
ये थोड़ा सा नीचे नीचे
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കില്ല അവിടെ.
പത്ത് മിനിറ്റ്.
ये वाला जास्ती हाइट हो गया।
ജാസ്തി വെയിറ്റാ?
हाँ,
ആ ജാസ്തി വെയിറ്റാന്ന് അത്. वो बड़ा मछली ये इधर है, अरे दूसरा में जाना चाहिए,
दूसरा में इसमें है बड़ा,
इसमें बड़ा नहीं है।
इसमें नहीं, नहीं
अब बड़ा है तो उधर करेगा,
इसमें नहीं आएगा ना।
इसमें नहीं आएगा।
അവിടുത്തെ ആ കുളത്തിലപ്പോ ഇങ്ങനെ വലയിട്ടിട്ട് പിടിക്കില്ലേ?
चुंडा चुंडा क्या
ചൂണ്ട ആ
അവിടെ ചൂണ്ടുണ്ട്. ഇനി തീറ്റിടണ
ഇടറ, കുറച്ചുകൂടി ഇടറ, കുറച്ചുകൂടി ഇടറ, ഇട് ഇട് ഞാൻ ഇടണോ?
जास्ती डालो
ഇതാ അതൊക്കെ ഉണ്ടിറങ്ങിക്കോ. മതിയാ?
जास्ती नहीं है,
ജാസ്തി देखो.
थोड़ा ही
ഇവിടെ ഇതിൻ്റെ ഉള്ളില്. അപ്പൊ അങ്ങനെ നമുക്കുള്ള വല വീശിയുള്ള മീനും കൊണ്ട് ദേ നമ്മുടെ ബായി വരുന്നുണ്ട്.
വലയില് നിറച്ചിണ്ട് കേട്ടാ.
വലയിൽ നിറച്ച് മീനാണ്. ഒരു കുപ്പിണ്ടല്ല ബായി അതില്, കുപ്പിയാകയാ.
आ गया।
ആ
നീനോ നീനോ
ഗിഫ്റ്റ് തിലോപ്പിയാണ്, ആവശ്യം പോലെ ഗിഫ്റ്റ് തിലോപ്പിയ.
बड़ा बड़ा पकड़ो, बड़ा बड़ा पकड़ो।
ഏ ബടാ ബടാ പക്കടോന്ന് കണ്ടാ, ജാസ്തി മീനുണ്ട്, വലിയതിന് വലുതിന് എടുത്തോന്ന് കണ്ടാ.
എന്നാ നിറച്ച് മീനാട്ടാ.
ബായനെ ദേക്കോ ബടാ ബടാ ദേ ദോ ബക്കറ്റ് മേ.
हाँ पकड़ लो।
ആ ആ ബക്കറ്റ് എടുത്തേ. നമ്മളിപ്പോ ഇതേ കണ്ട ഇന്നൊരു പത്ത് പന്ത്രണ്ട് വലിയ മീനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോ ഉണ്ടാവും വിചാരിക്കുന്നു. നമുക്ക് ഇത് തൂക്കം നോക്കിയിട്ട് ഇതിന്റെ പൈസ കൊടുത്തിട്ട് വേണം ഇത് ഇവിടുന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ നമുക്കിവിടെ വന്നാലേ ഇവിടെ ഇപ്പോൾ ഏറ്റവും അവസാനം ഏറ്റവും മുകളിലേക്ക് ഈ ഫാമിൻ്റെ കയറി വന്നു കഴിഞ്ഞാൽ അവർ പാറ കല്ല് വെട്ടിയെടുത്ത കോറി ഒരെണ്ണമുണ്ട് കേട്ടോ ലാസ്റ്റ്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനൊന്നും വളർത്തണില്ലേ അതിൽ. അത് നമുക്ക് കുളിക്കാനുള്ള സൗകര്യത്തിനാണ്. ഇവിടെ വരുന്ന ഫാമിലീസിന് എല്ലാവർക്കും വേണമെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം അവിടെ ചെയ്തു കൊടുത്തേക്കുക. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഇറങ്ങി സുഖമായിട്ട് കുളിക്കാം. കാരണം ഇതിനിപ്പോൾ ഇപ്പോൾ കാണണ്ടല്ല, അതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇറങ്ങി വരാം. അപ്പോൾ ഇങ്ങനെ താഴ്ച കുറഞ്ഞ് കുറഞ്ഞ് വരാം. എന്നാലും ഇത് വലിയ അത്ര വലിയ താഴ്ചയില്ല എന്ന് പറഞ്ഞേ. ഇപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്. നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ കുളിക്കണില്ല. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനും ഒരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മളത് അവരുടെ തന്നെ ഒരു പ്രോപ്പർട്ടിയുടെ ഉള്ളിലാട്ടാ. അതായത് ചെറിയ വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടില്ലേ, അവിടെ നിന്ന് മോളിൽ നിന്ന് പറഞ്ഞ വെള്ളം വന്ന് ഇവിടെ വന്ന് ചാടണു, ഇവിടെ ഇങ്ങനെ ഒഴുകി പോണ സ്ഥലങ്ങൾ. ഇപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്കിരുന്ന് കുളിക്കാം. ഇവിടെ കുളിക്കാനും പിന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളാ. അത് കൂടെ വെള്ളത്തിന് കുറവാണ്, മഴ പെയ്യുമ്പോഴാണ് ഇവിടെ കൂടുതൽ വെള്ളം ഉണ്ടാവുക. അയ്യോ, അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാട്ടാ. കണ്ടില്ലേ ഇതൊക്കെ വെള്ളം പോണേ.
വെള്ളച്ചാട്ടത്തിന്റെ ഇടയിലൊക്കെ നിറച്ചിങ്ങനെ പാറകളുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ നമുക്ക് ഇങ്ങനെ വന്നിരിക്കാൻ പറ്റൂട്ടാ. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ് അത്.
അപ്പൊ നമുക്ക് കണ്ടില്ലേ ഒരു ഒരു ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാനുള്ള സകല പരിപാടികളും കൂടി ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ നല്ലൊരു വെള്ളച്ചാട്ടത്തിന്റെ ഉള്ളിൽ വന്നിരിക്കാം. കുറച്ചുകൂടി വെള്ളം ഉണ്ടെങ്കിൽ കുളിക്കാൻ വേണമെങ്കിൽ ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ നിങ്ങളവിടെ, അതിൽ വേണമെങ്കിൽ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ഞങ്ങളിന്നിപ്പോ എന്തായാലും കുളിക്കണമെന്നില്ല. അപ്പൊ ആ ഫീ ആ ഒരു അനുഭവത്തിലേക്ക് പോകേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് അടിച്ചു പൊളിക്കാം. അടിപൊളി സ്ഥലാ ഈ ഭാഗം മൊത്തം.
വരണവരപ്പൊ ഇത്തിരി നേരത്തെ വന്നോളൂട്ടാ, കാരണം എന്നാലേ എല്ലാം എൻജോയ് ചെയ്തിട്ട് ഇവിടുന്ന് പോവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളെ പോലെ വീണ്ടും വരേണ്ടി വരും. അപ്പൊ പരമാവധി നേരത്തെ വരാൻ നോക്ക ഇവിടെ വരണവര്.
കണ്ട വെള്ളച്ചാട്ടത്തിന്റെ അരിയത്ത് വന്ന് നമുക്ക് അടിച്ച് പൊളിക്കാം. കണ്ട ഏ ഇതിലൊക്കെ ഇറങ്ങി കുളിക്കേ എന്ത് വേണമെങ്കിൽ ചെയ്യാട്ടാ. നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ഇറങ്ങണുള്ളൂ, അധികം ഇറങ്ങണില്ല. ഇതിപ്പോ വെള്ളത്തിന് സ്ലോ കുറവാ, നല്ല മഴയ്ക്ക് ഉണ്ടെങ്കിൽ നന്നായി വെള്ളം വരും. ഇത് നമുക്ക് എല്ലാവർക്കും ഫാമിലിക്കൊക്കെ വന്ന് കണ്ട ഇതിനുള്ളിലൊക്കെ നിന്ന് ഇത് ഇവിടെ വെള്ളം ഇതിൽ കൂടെ ചാടുന്നുണ്ട് വെള്ളച്ചാട്ടം. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ചാടുന്നുണ്ട്. പിന്നെ ഈ പാറക്കെട്ടുകളിലൊക്കെ ഇരുന്ന് നമുക്ക് ടൈം പോണത് അറിയില്ല ഇവിടെ വന്നു കഴിഞ്ഞാ.
അടിപൊളി.
ആൽഫിയ ഏ ഷൂട്ടിങ് ഏ
ഫോട്ടോ എടുക്കാന് അത് സാരില്ല.
ഫോട്ടോഷൂട്ടാണ് ആൽഫി. ആൽഫിയുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാട്ടാ വെള്ളച്ചാട്ടത്തില്. ഞങ്ങൾ പോരുമ്പളേ കുറച്ച് ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുക. സൈഡിൽ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി ഒക്കെ കയറി വന്നാൽ അപ്പൊ വിശന്ന് എല്ലാവർക്കും. അപ്പൊ എന്തായാലും ബിസ്ക്കറ്റും ചായയൊക്കെ കഴിക്കാം എല്ലാവരും.
ചൂടുണ്ടോ? ഓരോ കേട്ടാ ചൂടുണ്ടോ?
ഇത് അടിപൊളി ലൊക്കേഷൻ ആട്ടോ ഇവിടെ
ഒരുത്തന് ഷർട്ടൊന്നും ഇടാണ്ട് ഇരിക്കണ കേട്ടാ. അതെ, അവന്റെ ഷർട്ട് ആ വെള്ളച്ചാട്ടത്തിൽ കൊണ്ട് നനഞ്ഞിട്ട് ഉണക്കാട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൽ കളിക്കാനും കുളിക്കാനൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നതാ. അത് കാറിലിരിക്കണ്ടേ, അതൊന്നും എടുത്തില്ല.
കൊണ്ടുവന്ന. അപ്പൊ അങ്ങനെ താല്പര്യത്തോടു കൂടി വരണവര് അതൊക്കെ കൊണ്ടുവന്നോളൂ. അല്ലെ പിന്നെ നമ്മളിട്ട രസമൊക്കെ നനഞ്ഞ് നമ്മൾ പോകേണ്ടി വരും. ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ എന്തായാലും ഇറങ്ങണം എന്നൊക്കെ
കാറിലാണ് ഇറങ്ങണില്ല ഇറങ്ങണില്ല അവനെ കാറിൽ വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നു പോന്നു.
നടന്നു.
അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ അവരിറങ്ങി. അപ്പൊ ദേ ഷർട്ടില്ലാണ്ടൊക്കെ ഓരോരുത്തർ ഇരിക്കണേ.
നമ്മുടെ അടുത്ത ബിസ്ക്കറ്റ് ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റാണ് കേട്ടോ.
ഹൈഡ് ആൻഡ് സീക്ക്.
അപ്പൊ അതും കഴിക്കാൻ കൂടി ഇരുന്നിട്ട് ഇതൊക്കെ ഞങ്ങളിവിടെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതിന്റെ താഴോട്ട് പോണ സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം മാതിരി ഒരു സെറ്റപ്പ് തന്നെയാ. അപ്പൊ നമ്മൾ അതും കൂടിയും കാണിച്ചു തരണ്ടേ, അവിടേക്ക് കൂടി പോകേണ്ടത് ഇത് കഴിഞ്ഞിട്ട്.
വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നാൽ എന്തായാലും അത് ടൈം വേസ്റ്റ് ആവില്ല കേട്ടോ. എന്തായാലും
നമ്മള് അടുത്ത വെള്ളം ചാടുന്ന സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ നമ്മള് ഇറങ്ങിയ സ്ഥലത്തെ ആ വരണ വെള്ളത്തിനെ അതിന്റെ തൊട്ട് കുറച്ചുകൊണ്ട് പോന്നിട്ട് ഇവിടെ കെട്ടി നിർത്തിയൊക്കെ കണ്ട. ഏ ഇവിടെ കെട്ടി നിർത്തിയിട്ട് അത് ഒരു റെഗുലേറ്റർ വെച്ച് അത് തുറന്ന് ആവശ്യത്തിന് വെള്ളം തുറന്നു വിടാ കേട്ടാ. ഇപ്പൊ നിങ്ങൾ കണ്ട നമ്മളാ അവിടെ നിന്നുള്ള വെള്ളം അവിടെ ഇവിടെ ഇവിടെ കെട്ടി നിർത്തിയേക്കാം. എന്നിട്ട് ഒരു ചെറിയൊരു ഓവിക്കോടെ അവിടെ തുറന്നിടാള ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് തുറന്ന് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് തോന്നുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇവിടെയും നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇത് ഇവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. നമ്മളിപ്പോ ഇവിടെ ഉള്ളപ്പോ തന്നെ കുറെ ആൾക്കാരുണ്ട്. ഇവിടെ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാട്ടാ. ഇരിക്കാനും നമുക്ക് പാറാമ ഇരുന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ തന്നെയാട്ടോ. അപ്പൊ വെള്ളം ഉണ്ടാവണം. ഇപ്പൊ ഇത്തിരി വെള്ളം കുറവാണ്. വെള്ളം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇവിടെ ഈ പാറമൊക്കെ ഇരുന്ന് നമുക്ക് നല്ല നേരം പോക്കാണ്. ഇവിടെ കുറെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്ത് പോണത് നിങ്ങൾക്ക് ഇപ്പൊ കാണാം.
വെള്ളം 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 തുറക്കടാ, തുറക്കടാ തുറക്കടാ.
ഇതാ തിലോപ്പിയ.
തിലോപ്പി ആ ഇത് പത്ത് രൂപ.
ഇതിനെന്ത് വിലയുണ്ട്? പത്ത് രൂപ. അപ്പൊ അതായത് നിങ്ങൾ കാണുന്നതാട്ടോ ഇവിടെ കുഞ്ഞുങ്ങളുള്ള വീട്ടിലും കൊണ്ട് ടാങ്കിലിട്ടിട്ട് അവിടെ നിന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ട്.
വലുത്
ഇപ്പൊ നമ്മളിവിടെ ഉള്ളപ്പോൾ തന്നെ ഒരു ടീം വന്നിട്ട് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേ അവർ അതിൽ നിന്ന് വലയിട്ടിട്ട് പിടിച്ചു കൊടുക്കണതാട്ടോ കാണണേ.
വെള്ളം കുറച്ച് പോണം തോന്നുന്നുണ്ട്. ആ, മറ്റേ വല വെക്കറ, വല വെക്കറ.
വേണ്ട, ഈ വലിപ്പമുള്ള മീനുകൾക്കാണ് പത്ത് രൂപ മേടിക്കണേ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഒന്ന് കാണിച്ചാ മീനെ കയ്യിലെടുത്തിട്ടൊന്ന് കാണിച്ചേ.
ആ മറ്റേ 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 വല വെക്കറ, മറ്റേ വല വെക്കറ.
വിൻസേട്ടാ, ഇപ്പൊ ഇത് പത്ത് രൂപ എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഈ മീൻ ഇതിപ്പോ എത്ര പ്രായമുണ്ട്?
ഇത് രണ്ട് മാസം, ഒന്നര മാസം, രണ്ട് മാസം ഉണ്ട്.
ഇതിപ്പോ രണ്ട് മാസം പ്രായമുണ്ടല്ലേ ഈ മീൻ. അപ്പൊ ഇനി നമുക്കൊരു നാല് മാസം കഴിഞ്ഞാൽ പിടിക്കാം.
ആ നാല് മാസം മൂന്ന് മാസം വിളിക്ക് പിടിക്കും.
മൂന്ന് പിടിക്കാല്ലേ, വില വളരില്ലേ.
ഇനി പെട്ടെന്ന് വളരരുത്.
നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഒരു അറുപത് ഏക്കറുള്ള ഒരു ഫാമിൽ വന്നിട്ടുള്ള നമ്മുടെ കാഴ്ചകളാണ് നമ്മളിന്ന് കണ്ടത്. അതായത് മീൻ പിടിക്കൽ, അതേമാതിരി വെള്ളച്ചാട്ടം, അതേമാതിരി Kozhi farm, അങ്ങനെ പല കാഴ്ചകളാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ നമുക്ക് ഇതിനൊരു അവസരം ഒരുക്കി തന്നത് ഈ ഫാമിൻ്റെ ഉടമസ്ഥൻ കൂടിയായ വിൻസെന്റ് ചേട്ടനാണ്. വിൻസെന്റ് ചേട്ടനും വിൻസെന്റ് ചേട്ടൻ്റെ അനിയന്മാർക്കും ഫുഡി ട്രാവലിൻ്റെ വക ഒരു പ്രത്യേക നന്ദി. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേമാതിരി ഞങ്ങളുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞങ്ങൾ ഇടുന്ന പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. വിൻസെന്റ് ചേട്ടൻ്റെ Contact നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിൻസെന്റ് ചേട്ടനെ Contact ചെയ്ത് കൺഫേം ആയതിനു ശേഷം മാത്രം ഫാമിലിക്ക് വരിക കേട്ടോ.